ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എന്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വൈശാഖ മാസത്തെക്കുറിച്ചാണ്. വൈശാഖ മാസം വരുന്നത് ഈ മാസം ഏപ്രിൽ 28-ാം തീയതിയാണ് വൈശാഖ മാസം തുടങ്ങുന്നത്. വൈശാഖ മാസം എന്ന് വെച്ചാൽ വിശാഖവും പൗർണമിയും കൂടെ ചേർന്ന് വരുന്നതാണ് വൈശാഖ മാസം. അപ്പോൾ ചൈത്ര പൗർണമി കഴിഞ്ഞ് അതിനെ ചിത്ര നക്ഷത്രവും പൗർണമിയും കൂടെ ചേർന്ന ചൈത്രമാസത്തിലെ ഹനുമാൻ ജയന്തിയൊക്കെ ആയിരുന്നു. അത് ചൈത്രമാസം കഴിഞ്ഞു. ഇനി വരുന്നത് വൈശാഖ മാസമാണ്. അപ്പോൾ ഈ വൈശാഖ മാസം ചൈത്രമാസം കൂടെ ചേർന്നാണ് വസന്തകാലം. അതായത് വേനൽക്കാലങ്ങൾ വസന്തകാലം ഈ പൂവിടുന്ന കാലഘട്ടങ്ങളൊക്കെയാണ് വൈശാഖ മാസം. അപ്പോൾ ഈ വൈശാഖ മാസത്തിന് പ്രത്യേകത ഒരു കാര്യം കൂടെ ഉണ്ട്. അതിന് മാധവ മാസം എന്നും കൂടെ പറയുന്നതാണ്. മാധവ മാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാധവൻ, അതായത് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും വൈകുണ്ഠം വിട്ട് ഈ ഒരു മാസക്കാലം ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക്, നമ്മളുടെ ഭക്തർക്ക് മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുന്നുണ്ട്. അതാണ് വൈശാഖ മാസത്തിന്റെ പ്രത്യേകത. മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈശാഖ മാസമാണ്. എന്ന് വെച്ചാൽ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രണവമന്ത്രം, നദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗംഗാനദി, പിന്നെ രത്നങ്ങളിൽ മഹാവിഷ്ണു ധരിക്കുന്ന കൗസ്തവമാണ് ഏറ്റവും പ്രധാനം. അതുപോലെ ഈ വൈശാഖ മാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാസം. ഈ വൈശാഖ മാസം ഒരു മാസക്കാലം, അതായത് ഏപ്രിൽ അവസാനം മെയ് മാസങ്ങളിലാണ് വൈശാഖ മാസം നമ്മൾക്ക് വരുന്നത്. ആ വൈശാഖ മാസം ഒരു മാസക്കാലം നമ്മൾ ഭഗവാന് വേണ്ടി, അതായത് നമ്മൾക്ക് ഭഗവാന് വേണ്ടിയുള്ള ആ ഒരു മാസം വ്രതം നിങ്ങളൊക്കെ നോക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്, ഏറ്റവും പുണ്യമാണ്. കാരണം നമ്മൾ 41 വ്രതമൊക്കെ മണ്ഡലകാലങ്ങൾ എടുക്കൂലേ, അതുപോലെ ഈ ഒരു മാസം വൈശാഖ മാസം മാധവ മാസം വ്രതം നോക്കുന്നത് ഏറ്റവും പുണ്യമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വ്രതങ്ങൾ നോക്കാം. അരിയാഹാരമൊക്കെ ഉച്ചയ്ക്ക് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി ക്ഷേത്ര ദർശനമൊക്കെ ചെയ്ത്, അത് ക്ഷേത്ര ദർശനം ചെയ്തൊക്കെ വ്രതം നോക്കാൻ എന്ന് വെച്ചാൽ ക്ഷേത്ര ദർശനം മാത്രം പോരെ, വീട്ടിലും ഒക്കെ രാവിലെ ഒക്കെ വിളക്കെത്തിച്ച് വൈകുന്നേരമൊക്കെ വിളക്കെത്തിച്ച് നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, അങ്ങനെ വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളെല്ലാം നമ്മൾക്ക് എല്ലാ ദിവസവും എല്ലാവരും ചൊല്ലുന്നുണ്ട്. എന്നാലും ഈ ഒരു മാസം അത്രയേറെ പ്രത്യേകതയാണ്. വ്രതങ്ങൾ എന്ന് വെച്ചാൽ ഈ മാസത്തെ പൗർണമി വ്രതവും ഏകാദശി വ്രതവും പ്രദോഷമൊക്കെ അതിപ്രാധാന്യമാണ്. അപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ രാവിലെ നമ്മളെ ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്നത് രാവിലെ 3 മണിക്കാണല്ലോ. അപ്പോൾ ഈ 3 മണിക്ക് തൊട്ട് 5:30 വരെയുള്ള അപ്പോൾ ഈ സമയങ്ങളിൽ സ്നാനം ചെയ്യുന്നത്, അതായത് കുളിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം ഈ സമയങ്ങളിൽ നമ്മൾക്ക് ദേവിയുടെ സാന്നിധ്യം ഈ ജലങ്ങളിലൊക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്, ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ, അതായത് 7:30 നാഴികക്ക് മുൻപേ നമ്മൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് സ്നാനം കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ നാമജപങ്ങളന്ന് മുടക്കരുത്. നാമജപങ്ങളും ഏറ്റവും പ്രാധാന്യമാണ്. പിന്നെ അതിനെക്കാട്ട് പ്രാധാന്യം വെച്ചാൽ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ വരുന്ന മാസമാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. അതായത് 30-ാം തീയതി ഈ മാസം ഏപ്രിൽ 30-ാം തീയതി അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ എന്ന് വെച്ചാൽ ബലരാമന്റെ ജന്മദിനമായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്നപൂർണ ദേവി, അതായത് ദേവിയുടെ സാന്നിധ്യം നമ്മൾ ദേവിയുടെ ആ ദിവസം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് അന്നപൂർണേശ്വരി, അതായത് ധനധാന്യ സമൃദ്ധിക്ക് ഏറ്റവും ഉത്തമ ദിവസമാണ് 30-ാം തീയതി അക്ഷയ തൃതീയ വരുന്നത്. ആ അക്ഷയ തൃതീയ ബലരാമന്റെതുമാണ്. പിന്നെ അന്നപൂർണേശ്വരിയുടെ ആ ഒരു ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്ന ദിവസമാണ്. അന്നൊക്കെ നമ്മൾ സ്വർണ്ണമൊക്കെ വാങ്ങിച്ച് ഒക്കെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നരസിംഹ ജയന്തി വരുന്നുണ്ട്. ആ നരസിംഹ ജയന്തിയും ഒക്കെ അതായത് മെയ് 2-ാം തീയതി ശ്രീ ശങ്കരാചാര്യരുടെ ജയന്തിയാണ് വരുന്നത്. പിന്നെ 11-ാം തീയതി നരസിംഹ, അതായത് മെയ് 11-ാം തീയതി നരസിംഹ ജയന്തി വരുന്നുണ്ട്. 12-ാം തീയതി ബുദ്ധ പൂർണിമ, അതായത് ഗുരുപൂർണിമ എന്നും അറിയപ്പെടുന്നു. അങ്ങനെ പിന്നെ 24-ാം തീയതി മഹാവിഷ്ണുവിന്റെ അവതാരമായി കൂർമ്മവും. അങ്ങനെ ഈ ദിവസങ്ങളിലൊക്കെ മഹാവിഷ്ണുവിന്റെ അവതാര ദിവസങ്ങളും കൂടെയാണ് ആ മാസം. അപ്പൊ വൈശാഖ മാസത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പൊ ബലരാമ ജയന്തി വരുന്നുണ്ട്, ബുദ്ധ പൂർണിമ വരുന്നുണ്ട്, ശങ്കരാചാര്യരുടെ ജയന്തി വരുന്നുണ്ട്, നരസിംഹ ജയന്തി, കൂർമ്മ ജയന്തി, അങ്ങനെയുള്ള മഹാവിഷ്ണുവിന്റെ ആ മാസം തന്നെ അത്രയേറെ. അപ്പൊ ഈ ഒരു മാസം നിങ്ങൾക്കറിയാൻ പോലെ എന്തുമാത്രം പ്രത്യേകതയാണെന്ന് മഹാവിഷ്ണുവിന്, മാധവൻ എന്ത് പ്രത്യേകതയാണ്. അപ്പൊ ഈ മാസങ്ങൾ ഏറ്റവും വ്രതവും എടുത്ത് നമ്മൾക്ക് നോമ്പ് നോക്കുന്നതിന് പ്രാധാന്യമാണ്. അപ്പൊ സ്നാനങ്ങളൊക്കെ ചെയ്തു, അത് രാവിലെ തന്നെ സ്നാനങ്ങളൊക്കെ ചെയ്യാൻ നോക്കണം. പിന്നെ രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് സഹസ്രനാമങ്ങൾ നാരായണിയും ഒക്കെ നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പൊ വൈശാഖ മാസത്തിന്റെ പിന്നെ ഗുരുവായൂർ ഏറ്റവും അത് ആണ് ഏറ്റവും പ്രധാനം. ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിൽ, അതായത് ഭഗവാന്റെ ക്ഷേത്രത്തിലെ ഏറ്റവും അതിപ്രധാനമായ ദിവസങ്ങളാണ് ഈ വൈശാഖ മാസം. ഒരു മാസം എന്ന് വെച്ചാൽ പ്രധാനമാണ് വൈശാഖ മാസത്തിൽ. അപ്പം മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളൊക്കെ, മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഒക്കെ അമ്പലങ്ങൾ നമ്മൾ സന്ദർശിക്കണം. വൈശാഖ മാസം വ്രതമെടുക്കുക. ഈ ഒരു മാസം വ്രതമെടുക്കുക. വ്രതമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഈ ഏകാദശി വരുന്ന ആ ഏകാദശി, പൗർണമി, പ്രദോഷം, പിന്നെ ഈ ജയന്തികൾ, നരസിംഹ ജയന്തി, കൂർമ്മ ജയന്തി, ശങ്കരാചാര്യ ജയന്തി, ബലരാമ ജയന്തി, അങ്ങനെയൊക്കെ വരുന്ന ബുദ്ധപൂർണിമ, അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലും നമ്മൾക്ക് ഈ ഒരു മാസം നോമ്പെടുത്തില്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങളിലുമൊക്കെ നമുക്ക് നോമ്പെടുക്കാം. അപ്പോൾ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. വൈശാഖ മാസത്തിൽ എല്ലാവരും തുറന്നു നോക്കുക, വ്രതമെടുക്കുക. അതായത് ഏപ്രിൽ 28-ാം തീയതിയാണ് തുടങ്ങുന്നത്, മെയ് 27 വരെ ഉണ്ടാകും. വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്. എല്ലാവരും വൈശാഖ, അതായത് പുണ്യ മാസക്കാലം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ വരുന്ന ആ ഒരു മാസം. പിന്നെ അതിഥി ദേവോ ഭവയാണ്. കാരണം ഈ അതിഥികളായത് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും നമ്മളുടെ ഭക്തരെയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വീടുകളിലൊക്കെ വരും, വേഷം മാറി വരും എന്ന് ഒരു ഐതിഹ്യവും പറയുന്നുണ്ട് അതിഥി ദേവ സൽക്കാരത്തിന്. അപ്പോൾ അതിഥികളെ നമ്മൾ ഈ വെള്ളമോ അതായത് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നമ്മൾ സൽക്കരിച്ച് ഇരുത്തി അവർക്ക് ഒരു ദക്ഷിണയൊക്കെ കൊടുക്കും. അതായത് മുണ്ടോ എന്തെങ്കിലുമൊക്കെ ഒരു വസ്ത്രം അവർക്ക് ദാനം ചെയ്യുന്ന മാസം കൂടിയാണ് എന്ന് പറഞ്ഞ് എല്ലാ അതിഥികളെയും നമ്മൾ റോഡുകളിൽ പോണ കള്ളന്മാരെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റി അതിൻ്റെ പുല്ലാപ്പുകൾ ഉണ്ടാക്കരുത്. പക്ഷെ അതിഥി ദേവോ ഭവ എന്നാണ് ഈ ഒരു മാസക്കാലം ഈ പുണ്യമാസക്കാലത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അതിഥികളെയൊക്കെ സൽക്കരിച്ച് അവർക്ക് എന്തെങ്കിലും ദാനങ്ങളൊക്കെ കൊടുക്കുക. നമ്മൾ കയ്യിലുള്ളത് എന്തെങ്കിലുമൊക്കെ ദാനങ്ങൾ അവർക്ക് കൊടുക്കാൻ, ഭക്ഷണമായിട്ടായാലും ഭക്ഷണം അത്യുത്തമാണ്, പിന്നെ ജലമായിട്ടായാലും. കാരണം ഈ വേനൽക്കാലം എന്ന് വെച്ചാൽ വസന്തകാലമാണ്. അപ്പോൾ വസന്തകാലം കൂടെ വരുന്നുണ്ട് ഈ മാസം. അതായത് ചൈത്രമാസവും വൈശാഖ മാസത്തിൻ്റെ ആരംഭം കൂടിയൊക്കെയാണ് ഈ വസന്തകാലത്തെ പറയുന്നത്. അപ്പം ചൈത്രമാസം എന്ന് വെച്ചാൽ ഈ ചൈത്രമാസം അവസാനിച്ച് അമാവാസി തുടങ്ങി ആ ഒരു സമയത്താണ് വൈശാഖ മാസം തുടങ്ങുന്നത്. വൈശാഖ പൗർണമിയൊക്കെ ഏറ്റവും നല്ലതാണ് വ്രതം പിടിക്കാൻ. എല്ലാവരും വൈശാഖ മാസത്തിൻ്റെ പുണ്യ വ്രതം പിടിക്കുക. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.